Hi friends, welcome back to my channel. ഇപ്പോൾ ഇന്നിപ്പോൾ ചെയ്യുന്ന വീഡിയോ എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ ഫാമിലി ടാസ്ക് ബിഗ് ബോസ് വരാൻ പോവാ. അപ്പോൾ അതിൻ്റെ ഒരാഴ്ച മുന്നേ നൂറയും ആദിലയും കൂടെ ഒരു സംഭാഷണത്തിൽ നൂറ വല്ലാതെ പൊട്ടിക്കരയുന്നുണ്ടായിരുന്നു. ആ സീൻ ഞാൻ എടുത്ത് ഇട്ടായിരുന്നു എൻ്റെ വീഡിയോ, താഴെ കിടക്കുന്ന വീഡിയോയിലുണ്ട് ആ സീൻ. ആ സീനിൽ കൂടുതലും ആദില അവിടെ ഇരുന്ന് ആദിലയോട് നൂറ പറഞ്ഞത് എന്താണെന്ന് ചോദിച്ചാൽ, ഇവിടെയുള്ളവർക്ക് നമ്മളോട് പുച്ഛമാണ്, നമുക്ക് ഫാമിലി ഇല്ലാത്തതിൻ്റെ ഒരു പുച്ഛമുണ്ട്, പിന്നെ നമ്മളെ തമ്മിൽ വേർപിരിക്കാൻ വേണ്ടി ഒരാളെ ആരേലും ഔട്ടാക്കുക, അപ്പം മറ്റേ ആൾ വല്ലാതെ ബുദ്ധിമുട്ടി സ്ട്രഗിൾ ചെയ്യും, അതിനുള്ള ആഗ്രഹമാണ്, നമ്മളോട് ഇവർക്ക് ആർക്കും താല്പര്യമില്ല. പിന്നെ അങ്ങ് പൊട്ടിക്കരയുക. എന്നിട്ട് പറയുന്നുണ്ട്, എനിക്ക് ഞാൻ അത്രമേൽ സങ്കടം വന്നാലല്ലേ കരയുള്ളൂ ബേബി എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ പറഞ്ഞൊരു വാചകം, ഇവർക്ക് നമ്മളോട് ഇഷ്ടമില്ലാത്തതിൻ്റെ കാരണം നമുക്ക് ഫാമിലി ഇല്ല, നമുക്കാകെ ദിയാസന മാത്രമല്ലേ ഉള്ളൂ എന്നുള്ളൊരു ഇതാണ് ചോദിച്ചത്. അപ്പൊ അതിൽ നീ കരഞ്ഞാൽ ഞാനും കരയുമെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ഇവർക്ക് ഫാമിലി ഇല്ല, ദിയാസന മാത്രമല്ലേ ഉള്ളൂ എന്ന് ഇവർ പറഞ്ഞതിന്റെ കാര്യം അതവരുടെ ഫാമിലി കേൾക്കുകയും കൂടെ ചെയ്യണമെന്നുള്ളതാണ്. ഒരുപക്ഷെ ബിഗ് ബോസും അഭിപ്രായപ്പെട്ട് കാണും. ഇതിന്റെ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ബിഗ് ബോസ് ഇപ്പൊ ഇവരുടെ ഫാമിലിയെ വീട്ടിൽ കൊണ്ടുവരാൻ നോക്കുന്നുണ്ട്. പക്ഷെ അവരത്ര വേഗം ക്ഷമിക്കുന്ന കാര്യമല്ല ഈ കുട്ടികൾ ഇവരോട് ചെയ്തു വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് ബിഗ് ബോസ് ഒരു മധ്യസ്ഥനായിട്ട് നിന്ന് നൂറയുടെ ഉമ്മയെ അനുജത്തിയും കൊണ്ടുവരാനാണ് ശ്രമിക്കുന്നത്. ഇപ്പൊ ഷാനവാസിന്റെയും അനീഷിന്റെയൊക്കെ ഫാമിലി ഹൗസിൽ കയറിയിട്ടുണ്ട്. മറ്റേ ബിന്നിക്കാണെങ്കിൽ ഒരാഴ്ച ഹസ്ബൻഡ് അവിടെ ഉണ്ടാവും. പക്ഷെ നൂറയുടെ ഉമ്മയെ അനുജത്തിയും കൊണ്ടുവരാൻ ശ്രമിക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ടായിരിക്കാം നൂറ നമുക്ക് വീട്ടുകാരില്ലല്ലോ എന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഈ കുട്ടികൾ ഈ വീട്ടുകാരോട് ചെയ്ത് ഇപ്പോൾ സോഷ്യൽ മീഡിയ കിടന്നിങ്ങനെ കറങ്ങുന്നുണ്ട്. ഞാൻ സന്ദീപിന്റെ ചാനലിലാണ് അത് കണ്ടത്. അതൊന്ന് കേട്ടു തുടങ്ങാം. ഈ പിള്ളേർ ചെയ്തത് അവർക്ക് ക്ഷമിക്കാൻ പറ്റുന്നല്ല. പിന്നെ മാതാപിതാക്കളാകുമ്പോൾ മക്കളോട് ക്ഷമിക്കും, അങ്ങനെയാണല്ലോ കണ്ടുവന്നിരിക്കുന്നത്. എന്ത് വൃത്തികേട് തന്തയില്ലായ്ക മക്കളെ ചെയ്താലും അമ്മമാരും അച്ഛന്മാരും ക്ഷമിക്കും. അതങ്ങനെയാണ് തലമുറകളായിട്ട്.
നീ സ്വന്തം വഴിയാണ്.
ഞാൻ സ്വന്തം പറയാണ്, ഞാൻ വരുന്നില്ല.
ആ.
ഇവരാരും എനിക്ക് ഒന്നും തന്നിട്ടൊന്നല്ല, ഞാൻ വരുന്നില്ല.
ആ, അതിന് കാരണം നമ്മൾ പറയുന്നത് എനിക്ക് കേൾക്കാനാണ്.
കാരണം ഞാൻ അതിൽ എഴുതി വെച്ചിരിക്കുന്ന വായി.
എന്നാലും എന്നോട് പറഞ്ഞോളൂ. ഞാൻ നീ അയ്യോടെ എനിക്ക് പറഞ്ഞു.
ഞാൻ
തോന്നിയോടെ പറയും കത്ത് കഴിച്ചോളൂ. നീ ഡെയിലി എന്റെ തോടോടെ ഞാൻ ഒരു തൊട്ടോട്ടെ.
എന്നോട് മറന്നു വയ്ക്കും, മറന്നു വയ്ക്കും.
ഏ? എനിക്ക് കാര്യമോ ഒരു അനുഭവം എനിക്ക് ഉണ്ടായാലും
അതല്ല, ഓൾക്ക് എന്താന്ന് വെച്ചാല് നിങ്ങളടുത്ത് ഇപ്പൊ അത് പറയാന് സുരക്ഷിതമായിട്ട് തോന്നുന്നില്ല. അത് അല്ലെങ്കിൽ ഓള് പറഞ്ഞിട്ടുണ്ടാവും. ഞമ്മളിവിടെ ആരും ഇവിടേക്ക് ആരെയും വിളിച്ചു വരുത്തിയിട്ടില്ല, ആരോടും ഇവിടുന്ന് പോകാൻ പറഞ്ഞിട്ടില്ല. ഇവളടുത്ത് ഇവക്ക് എങ്ങനെയാണോ തോന്നുന്നത് അങ്ങനെ നടക്കുള്ളൂ ഇവിടെ. അപ്പൊ ഓള് ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞ് നിങ്ങളെ കൂടെ വരുന്നില്ല എന്നുള്ളത്. അതിന്റെ കാരണം എന്താണ്? നിങ്ങൾ ആ കത്തൊന്ന് വായിച്ചു വെക്കുന്നത് സംസാരിക്കാം.
നൂറയും ആദിലയും കൂടെ പോയതിന് ശേഷം, അതായത് നൂറ ആദിലയോടൊപ്പം വെളുപ്പാൻ കാലത്ത് ഓട്ടോറിക്ഷ ട്രാവൽ ബാഗൊക്കെ ഇട്ട് ആദിലയുടെ കൂടെ നൂറ ഒളിച്ചോടി പോയതിന് ശേഷം ആ നൂറയുടെ വീട്ടുകാർ കൊണ്ടുപോയി. നൂറെ കൊണ്ടുപോയതിന് ശേഷം ഹേപ്പിയസ് കോർപ്പസ് കൊടുത്ത് കോടതി ഉത്തരവുണ്ടാക്കി നൂറെ സ്വന്തമാക്കുകയാണ് ചെയ്യുന്ന ആദില. ആ ആദിലെ നൂറയും കൂടെ ഒന്നിച്ച് കഴിയുമ്പോൾ അവരുടെ വീട്ടിൽ വീണ്ടും നൂറയുടെ ബന്ധുക്കളും ഉമ്മയോ ആരൊക്കെയോ വന്നിട്ട് നടത്തിയ ഒരു സംഭാഷണമാണിത്. ഇതിൻ്റെ അകത്ത് നൂറ പറയുന്നത് ആരും പറഞ്ഞിട്ടല്ല, ഞാൻ എൻ്റെ ഇഷ്ടപ്രകാരം പോയത്. അപ്പം എന്തുകൊണ്ടാണ് നീ പോരുന്നൊക്കെ പോകുന്നെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം ഞാനത് പറയാൻ ബുദ്ധിമുട്ടാണ്, ഞാനിവിടെ എഴുതി വെച്ചിട്ടുണ്ടെന്നോ അങ്ങനെ കണ്ടു ഒരു ലെറ്ററിൽ എഴുതിയിട്ടുണ്ടെന്ന്. ആ ലെറ്ററിൽ എഴുതി എത്രയേ ഉള്ളൂ, ആദിലയുടെ കൂടെ ജീവിക്കാനാണ് ഇഷ്ടം, അതുകൊണ്ട് ആദിലയോടൊപ്പം പോകുന്നു എന്നാണ് പറയുന്നത്. അത് അവരുടെ വീട്ടിലെ ആരൊക്കെയോ മുതിർന്ന ആൾക്കാരും എല്ലാവരും മധ്യസ്ഥരായിട്ടും എല്ലാം നിന്നതാണ്. അപ്പോൾ അയാളോട് അത് തുറന്നു പറയാനുള്ള ബുദ്ധിമുട്ടുണ്ട്, ആ ലെറ്ററിൽ എഴുതിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. ബാക്കി കേൾക്കാം.
ഉമ്മനൊന്ന് ഉമ്മ വരുന്നവരെ ഉമ്മനൊന്നൊരു നോക്ക് കണ്ടിട്ടിങ്ങ് പോയി.
മോള് ഇവിടെ തന്നെ ഉണ്ട് 2 ദിവസം.
2 ദിവസമോ? പിന്നെ ഏട്ടാണ്
അത് കഴിഞ്ഞിട്ട് ഒരു അഡൾട്ടായ ആൾക്കാർ അവർക്ക് ജോലി ചെയ്യാ, അവർക്ക് പല രീതിയിൽ ജീവിക്കാനുള്ള സമൂഹമാണ്. ആ ആ
നൽകോ? ആ, ആരാദ്യം കഴിച്ച്?
രണ്ടുപേർക്കും ജോലിക്ക് പോകാനുള്ള പ്രായമുണ്ട്. സ്വന്തം സ്വതന്ത്രമായിട്ട്
ഇൻഡിപെൻഡന്റ് ആയിട്ട് ജീവിക്കാനുള്ള പ്രായമായിട്ടുണ്ട്.
സ്വതന്ത്രമായി ജീവിക്കാനുള്ള എല്ലാ കഴിവുള്ള ആൾക്കാരാണ്.
ഇതെന്താണ് പറഞ്ഞതെന്ന് വെച്ചാൽ അഡൾട്ടായിട്ടുള്ള ആൾക്കാർക്ക് നമ്മുടെ നാട്ടിൽ ജീവിക്കാനുള്ള അവകാശം നിയമങ്ങളുണ്ട്. ആണിനും ആണിനും ജീവിക്കാം, പെണ്ണിനും പെണ്ണിനും ജീവിക്കാം. പക്ഷേ പെണ്ണും പെണ്ണും കല്യാണം കഴിച്ച് ജീവിക്കാനുള്ള നിയമം, കല്യാണം എന്നുള്ളത് നടത്താനുള്ള നിയമം ഉണ്ടോ എന്ന് എനിക്കറിയത്തില്ല. ഏതായാലും ലിവിങ് ടുഗദർ പോലെ അവർക്ക് ജീവിക്കാം, അതിന് നമ്മുടെ നാട്ടിൽ ഒരു നിയമം തടസ്സവുമില്ല. പക്ഷേ വിദേശ രാജ്യങ്ങളിലൊക്കെ അവർക്കത് കൂടി വന്നതിൻ്റെ ഇതിൽ അവരത് ബാൻ ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. ഈ കളി LGBTQ എന്നും പറഞ്ഞ് പൊക്കി പിടിക്കുന്നില്ലേ ബിഗ് ബോസ്, അതിനെയൊക്കെ ട്രംപൊക്കെ നിരോധിച്ചു തുടങ്ങിയിട്ടുണ്ട്, റഷ്യയിലുമൊക്കെ നിരോധിച്ചു തുടങ്ങിയിട്ടുണ്ട്. ലാലേട്ടൻ നോർമലൈസ് ചെയ്താൽ അത് നോർമൽ ആവില്ല, ലക്ഷ്മി പറയുന്ന പോലെ തന്നെ. കാരണം മാരാര് പറഞ്ഞ പോലെ ഞാൻ എൻ്റെ വീട്ടിൽ പോയിട്ട് എൻ്റെ പഞ്ചായത്തിൽ പോലും കയറ്റിയെന്ന് മാരാര് പറഞ്ഞിട്ടുണ്ട്. ലാലേട്ടൻ വീട്ടിൽ കയറ്റുമെന്ന് പറഞ്ഞ ലാലേട്ടൻ കഴിഞ്ഞ ആഴ്ച ആദിലെ ചോദിച്ചപ്പം അതിനെന്താ എല്ലാവരും വരാമല്ലോ എന്ന് പറഞ്ഞ് ഉരുണ്ടു. വെറുതെ വല്ലാതെ അങ്ങ് ഉരുണ്ട ശരീരത്ത് മണ്ണ് പറ്റുമെന്ന് പഴമക്കാർ പറയാറുണ്ട്. ലാലേട്ടൻ അങ്ങ് ഉരുണ്ടു, വല്ലാതെ അങ്ങ് ഉരുണ്ടു, വീട്ടിൽ കയറ്റുമെന്ന് പറഞ്ഞ ഒരു പ്രഖ്യാപനം. സത്യം പറഞ്ഞാൽ ലാലേട്ടനെ പറ്റി പറയുമ്പോൾ നമുക്ക് ബഹുമാനമുള്ള വ്യക്തിയാണ്. എന്നാലും പൈസ മേടിക്കുമെന്ന് പറഞ്ഞ് തല ചിന്തിക്കാതെ സംസാരിക്കാൻ പാടുണ്ടോ? ചെവിയിൽ എന്തോ ഒരു സംഭവം വെച്ചിട്ട് ബിഗ് ബോസ് പറയുന്ന കേട്ട് അങ്ങോട്ട് എടുത്ത് പറയുക ചെയ്യുന്ന എനിക്ക് തോന്നുന്നത്. ചെവിയിൽ ഇങ്ങനെ പിടിക്കുന്ന കാണാം. അപ്പൊ എന്തോ ഇയർഫോൺ ഉണ്ടെന്ന് തോന്നുന്നു, വയർലെസ് ഇയർഫോണോ അല്ലെ ബ്ലൂടൂത്തോ എന്ത് തേങ്ങയോ ഉണ്ട്, അത് വെച്ചാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അല്ലാതെ ഈ ഷോയും കാണുന്നില്ല, ഈ ലൈവ് പോയിട്ട് ഷോയുടെ ഒരു ശകലമോ ഒന്നും കാണുന്നില്ല. വരുമ്പോ എന്തോ ബിഗ് ബോസ് പറഞ്ഞു കൊടുക്കും, പക്ഷെ പറയുമ്പോ കേൾക്കുമ്പോ നമുക്കറിയില്ലേ, നിങ്ങൾ കേട്ടില്ല ഞാൻ വീട്ടിൽ കയറ്റുമെന്നൊക്കെ പറഞ്ഞ് അങ്ങോട്ട് ആവേശം കൂട്ടി പറയും. ലാലേട്ടൻ ഫസ്റ്റിലെ പറഞ്ഞപ്പോ എല്ലാവരും അങ്ങ് കൈയടിച്ച്, കുറച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും കത്തുന്ന ട്യൂബ് ലൈറ്റ് പോലെ അതത്ര ശരിയല്ലല്ലോ എന്ന് സമൂഹം പിന്നെ അങ്ങോട്ട് ചിന്തിച്ചു. ആദ്യം എല്ലാവരും കൈയടിച്ചായിരുന്നു ആ സംഭവത്തെ. അത് കഴിഞ്ഞ് പിന്നെ ലാലേട്ടനെ അങ്ങോട്ട് മീഡിയക്കാരെ ഏറ്റെടുത്ത് അങ്ങോട്ട് ചർച്ച അങ്ങോട്ട് തുടങ്ങിയിട്ട് അതിൻ്റെ അകത്ത് മൈനസും പ്ലസും ഒക്കെ പറഞ്ഞ് ഏകദേശം ലാലേട്ടൻ അങ്ങ് ഏറിപ്പോയി. അത് കഴിഞ്ഞപ്പോൾ ലാലേട്ടൻ വന്ന് ആദിലെ ചോദിക്കുമ്പോൾ അതിനെന്താ എല്ലാവരും വരാലോ എന്ന് പറഞ്ഞ് ഒരു ഉരുളിച്ചവരുണ്ടോ. അപ്പോൾ ഇതിൻ്റെ ബാക്കി കേൾക്കാം.
നിങ്ങളുടെ കൂടെ ആരും ഏതാണ്? ആരുവാ? ഇന്ത്യയിലെ പഠിക്കുന്നത്? ഇന്ത്യയിലെ പഠിക്കുന്നത് കഴിഞ്ഞോ? ഇന്ത്യയിലെ പഠിച്ചത് BA.
ഇവിടെ സൗദിയിലാണ് കമ്പനിയാ. നിങ്ങൾ സൗദിയിലാണ് കമ്പനിയാണ്.
സൗദിയിലാണോ കമ്പനിക്കാരായത്?
നിങ്ങൾ വന്നോ നാട്ടിൽ വന്നീ കണ്ടിട്ടൊന്നുമില്ലേനോ?
ഇല്ല,
അപ്പൊ വന്നാ ഞാൻ കാണില്ലേ? നീ വന്നില്ലേ? അപ്പൊ രീതി വന്നാൽ ഞാൻ കാണില്ല, വന്നീ കണ്ടിട്ടില്ലേ? ഞാനാ ഈ മലയോരത്തെ വീട്ടിൽ നീ വന്നതിനെ ഞാൻ കണ്ടിട്ടില്ലേ?
സൗദിയിൽ വെച്ച് പഠിച്ച്, സൗദിയിൽ വെച്ച് പഠിച്ച് അങ്ങനെ കമ്പനിയായതാ.
ഏ?
പിന്നെ അന്നേരം നീ എങ്ങനെ ആളെത്തിയ പുരയില്? അന്നേരം പുരയിൽ കൂട്ടാൻ നീ എങ്ങനെ എത്തിയതാ?
ഒറ്റക്ക് വന്നതാ.
ഓള് ഇവളെയും തേടി വന്നതാ അങ്ങോട്ട്. അതിലൊക്കെ തുറന്നിട്ട് അതിലൊക്കെ ഓള്.
അപ്പോൾ അവർ പറഞ്ഞത് ആദിലായ നൂറ് തേടി വരികയായിരുന്നു എന്നുള്ളത് ലാസ്റ്റ് ഇറങ്ങി പുറപ്പെടുന്ന കാര്യം. ആദ്യം പറഞ്ഞ അവർ സൗദി വെച്ചാണ് രണ്ടുപേരും ഇഷ്ടത്തിലായത് എന്നാണ് പറയുന്നത്. എന്നിട്ട് പിന്നെ പക്ഷെ എന്തുകൊണ്ട് സൗദിയിൽ ഈ നിയമമൊന്നും അനുവദിക്കാത്തതുകൊണ്ടായിരിക്കാം നാട്ടിലോട്ട് വന്ന് ഇവിടെ ആകുമ്പോൾ LGBTQ എന്നും പറഞ്ഞ് പൊക്കിപ്പിടിക്കുന്ന കുറേ ആൾക്കാരുണ്ടല്ലോ, അവരുടെ സംരക്ഷണം കിട്ടുമെന്നുള്ളത് ബുദ്ധിപൂർവ്വം ചിന്തിച്ച് ആലോചിച്ച് നാട്ടിലേക്ക് വന്നത് സത്യമല്ലേ? പിന്നീട് നമ്മൾ കണ്ട എന്താ, ഇവരെ അങ്ങോട്ട് പൊക്കിപ്പിടിക്കുന്നു, ഇവർ വൈറലാവുന്നു, ഇവർ ലൈവ് ഇടുന്നു, വീഡിയോ ഇടുന്നു, യൂട്യൂബ് തുടങ്ങുന്നു, ജോലിക്ക് പോകുന്നു, അവരുടേതായ ലൈഫ് സ്റ്റൈൽ മൊത്തം ഡേ ഇൻ my life കാണിക്കുന്നു, തേങ്ങ മാങ്ങ എല്ലാം കാണിക്കുന്നു. കുറേ അധികം പേര് അവരെ സപ്പോർട്ട് ചെയ്യുന്നു, കുറേ പേര് അവരെ എതിർക്കുന്നു. ഇപ്പം അവസാനം ബിഗ് ബോസിലെത്തി. അവർ ഉദ്ദേശിച്ച പോലെ തന്നെയാണ്. ഇന്നിപ്പോൾ ആദില നൂറാന്ന് പറഞ്ഞാൽ 10 ജനങ്ങൾ അറിയും. രണ്ടാമത് വന്ന് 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 എവിടം വരെ എത്തിയെന്ന് ചോദിച്ചാൽ അവർ ചെയ്യുന്ന പ്രവൃത്തി ഏറ്റവും ലെസ്ബിയൻ കപ്പിൾ മതി ഇവിടെ എന്ന് തോന്നുന്ന രീതിയിൽ മഹാനായ ഒരു നടൻ വരെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നു. എവിടെ വരെ എത്തി കാര്യങ്ങൾ. അപ്പോൾ ആരായി ശശി? ശശി ആയത് അവരുടെ അച്ഛനും അമ്മയും മാത്രമാണ്. അപ്പോൾ അവർ ഒളിച്ചോടിയ കഥ വളരെ, നമ്മൾ ഈ പഴയ കഥ പറയുന്ന പോലെ ഒളിച്ചോടിയ കഥ ബിഗ് ബോസിൽ പറഞ്ഞാൽ അത് കേൾക്കാം.
വീട്ടിൽ നിന്ന് ഇറങ്ങിയത് എങ്ങനെയാണെന്നറിയോ? ലഗേജൊക്കെ പാക്ക് ചെയ്ത് ഞങ്ങൾ ഒളിച്ചോറിനൂട്ടല്ലായിരുന്നു, ഹോസ്റ്റലിൽ പോണൂട്ടായിരുന്നു. 2-3 ലഗേജും കയ്യിലും ലഗേജും മൊത്തം ലഗേജായിരുന്നു വീട് ഇറക്കിയിട്ട്. ഇവള് മേളത്തെ ഫ്ലോറിൽ നിന്ന് എടുത്ത് ലഗേജൊക്കെ താഴ്ത്തോട്ടിട്ട്.
എന്തിന് താഴെ ഇറങ്ങാൻ വേണ്ടി?
ലഗേജ് എന്ന് പറഞ്ഞാൽ ട്രാവൽ ബാഗ് ഷോളൊക്കെ കെട്ടി ഇറക്കി.
ട്രാവൽ ബാഗ്.
അവ തീരെ വനിതകളായിരിക്കണ. എന്നിട്ടൊരു ഓട്ടോക്കാരനെയൊക്കെ സെറ്റാക്കിയിട്ട് വന്ന. എന്നിട്ട് അയാളോട് വണ്ടി ചോദിക്കണേ, നമ്മള് എന്താ ഹോസ്റ്റലിൽ പോണോട്ടൊക്കെ ഇറങ്ങിയത്. അയാളോട് ചോദിക്കണേ, ചേട്ടാ പോണ വഴിക്ക് പോലീസ് ഉണ്ടാവും. അപ്പൊ അയാള് അത് രാത്രിയല്ല, വെളുപ്പിന് 3 മണിക്കാ.
ഞാനും മോളെ ഞാൻ ആദ്യമായിട്ട് ഒറ്റക്ക് പുറത്തിറങ്ങുന്നത് അന്നാണ്.
3 മണിക്ക് വെളുപ്പിന് 3.
3 വെളുപ്പിന്. വെളുപ്പിന് ഇരുട്ട്, നല്ല മഴയുണ്ടായിരുന്നു.
അപ്പൊ അയാൾക്കും പേടി വരൂലേ, ഡൗട്ട് വരൂലേ, അങ്ങനെ ഒരു സാധനം.
ആവേശത്തോടെ പറയുന്ന കേട്ടോ, ട്രാവൽ ബാഗ് ഷാളിൽ കെട്ടി ഇറക്കി. എന്നിട്ട് ഫ്ലാറ്റ് ആയിരിക്കുമല്ലോ വിദേശത്ത്, അവിടുന്ന് ചാടി ഓട്ടോയിൽ കയറി ഓട്ടോക്കാരനോട് നൂറ ചോദിക്കുകയാണ് പോലീസുകാർ പുറകെയുണ്ടെന്ന്. ഏതും പോരാത്ത ഓട്ടോറിക്ഷക്കാരൻ ആദ്യം കയറുന്ന ഓട്ടോറിക്ഷക്കാരോട് പോലീസുകാർ പുറകെ വരുമെന്ന്. അപ്പൊ നൂറ് വന്നു, ഞാൻ ആദ്യമായില്ലേ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത്, ആദ്യമായിട്ടാണ് ഒറ്റയ്ക്ക് ഇറങ്ങുന്നു. ഓ, അപ്പൊ ഈ ധൈര്യം എല്ലാം കൊടുത്ത് ഈ പരുവത്തിൽ എത്തിച്ച ആള് ആദിലയാണ്. ആദില ആ ഇടയ്ക്ക് ടോംബോയ് കണക്കിനൊക്കെ നടക്കുന്നുണ്ടായിരുന്നു ആ സമയത്തുള്ള രീതിയിൽ. അപ്പൊ ഒരാണിന്റെ കരുത്ത് കാണിച്ചിരിക്കുന്ന ആദിലയാണ്, അതിന്റെ കീഴിലാണ് നൂറ നിൽക്കുന്നത്. ഇന്നലെ പറയുന്നത് നമ്മൾ കേട്ടല്ലേ, എന്ത് ചെയ്യാനാ ലാലേട്ടാ പെട്ടുപോയില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. ശരിക്കും പെട്ടത് തന്നെ ഇവർ. ആ ഒരു സംശയം വേണ്ട ഇവർക്ക്. ഇവർ ലെസ്ബിയനും അല്ല, ഒരു തേങ്ങയില്ല. ഇവരുടെ ശരീരത്തിൽ ആ ഒരു ഹോർമോൺ ഇല്ല. നമ്മൾ അഞ്ജു റോഷ് സീസൺ മാരാരുടെ സീസണിലല്ലേ സെറീനയോടും റെനീഷയോടും ഒക്കെ ആ പെൺകുട്ടി ഇടപെടുന്നത് നിങ്ങൾ കണ്ടായിരുന്നു. പുറത്തൊരു അയാൾക്കൊരു ആ പെൺകുട്ടിക്ക് പുറത്തൊരു ജോഡിയുണ്ട്. അതിനെ കല്യാണം കഴിക്കാനാണ് അകത്ത് വന്ന് പരസ്യമായിട്ട് വീട്ടുകാർക്ക് ബന്ധുക്കാരോട് പറയാൻ ബുദ്ധിമുട്ടാവുന്ന കാര്യം ബിഗ് ബോസിലൂടെ വിളിച്ചു പറയാൻ ഞാനിങ്ങനെ ലെസ്ബിയൻ എന്ന വാക്ക് ഉപയോഗിക്കുന്ന അഞ്ജൂസിന് ഇഷ്ടമില്ലായിരുന്നു. എന്നാലും അങ്ങനെയാന്ന് പറയുക. അപ്പൊ വീട്ടുകാരുടെ പണി എളുപ്പമാക്കി കൊടുക്കാൻ വേണ്ടി ബിഗ് ബോസ് വന്ന അഞ്ജൂസ് അത് വിളിച്ചു പറഞ്ഞ നാട്ടുകാരും ജനങ്ങളും 3.5 കോടി ജനങ്ങളും മനസ്സിലാക്കി. എന്നിട്ട് അഞ്ജൂസിന്റെ ഒരു മൈനസ് പോയിന്റ് എന്തായിരുന്നു വെച്ചാൽ സെറീന, ശ്രുതിലക്ഷ്മി, റെനീഷ ഇവരുടെ എല്ലാം പുറകെ മണപ്പിച്ച് നടക്കാന്ന് തന്നെ പറയാം. ആ നടപ്പായിരുന്നു. പുറത്തിറങ്ങിയിട്ട് ഇപ്പം ആ ബന്ധം ഉറപ്പിച്ച ബന്ധം ഉണ്ടോയെന്നറിയില്ല. കല്യാണം വളരെ ഗംഭീരമായിട്ട് നടത്താനൊക്കെ ഇരുന്നാന്ന് പറഞ്ഞു. കല്യാണമൊന്നും നമ്മൾ കണ്ടിട്ടില്ല. അപ്പൊ അവർക്ക് ഹോർമോണിന്റെ പ്രശ്നം ഇല്ല എന്ന് തന്നെ നമുക്ക് മനസ്സിലാകാം. അഞ്ജൂസ് സെറീനയുടെയും റെനീഷയുടെ ഒക്കെ പുറകെ നടന്ന് നമ്മൾ കണ്ടാണ്. ഇവരെ സംബന്ധിച്ച് ഇവരിപ്പോൾ ആരുടെയും പുറകെ നടക്കുന്നുണ്ടോ? നൂറ് ഏതേലും പുരുഷനോടോ സ്ത്രീയോടോ അടുപ്പം കാണിക്കുന്നില്ല. ആദിൽ ഏതേലും പുരുഷനോടോ സ്ത്രീയോടോ അടുപ്പം കാണിക്കുന്നില്ല. അവർക്ക് ഹോർമോണിന്റെ ഒരു പ്രശ്നവുമില്ല. നല്ല തല്ല് കൊള്ളാത്തതിന്റെ കുഴപ്പം മാത്രമേ ഉള്ളൂ. അതായത് നമ്മൾ ഒരു കാര്യം ചിന്തിച്ചറിയാം, ചെറുപ്പകാലത്ത് നല്ല നമ്മുടെ വീടുകളിലെ കൊച്ചാമ്പിള്ളേർ വളർന്നു വരുമ്പോൾ അവരുടെ മനസ്സിലെ ഹീറോ അവരുടെ അച്ഛനാണ്. പക്ഷേ അവർക്കൊരു 16, 14, 16 വയസ്സാകുമ്പോഴത്തേന് അവരുടെ ശത്രു അവരുടെ അച്ഛനായിരിക്കും. അത് ആ തലമുറയുടെ വ്യത്യാസം കൊണ്ട് അമ്മ മാതാപിതാക്കളോട് ഒരു പ്രായം എത്തുമ്പോൾ അവർ ചെയ്യുന്നതൊക്കെ തെറ്റാണ്, ഞങ്ങൾ ചിന്തിക്കുന്നത് ശരിയെന്നൊക്കെ പറഞ്ഞ് പിള്ളേർക്കൊരു എതിർപ്പ് തോന്നും. അതൊരു കാലഘട്ടത്തിൽ അങ്ങനെ വരും. അന്ന് വരെ അച്ഛനോട് കൂട്ടുള്ള ആമ്പിള്ളേർ പിന്നെ അച്ഛനോട് സംസാരിക്കുന്ന അമ്മ വഴിയായിരിക്കും. അത് അങ്ങനത്തെ ഒരു ചേഞ്ചാണ്. അതിപ്പോൾ ഈ തലമുറയല്ല, പണ്ട് തൊട്ടേ ഉള്ള ഒരു രീതിയാണ്. അതേപോലെ ഇവർക്ക് ഈ മതത്തിന്റെ കെട്ടുപാടുകളും ബന്ധുക്കളുടെ ഇടപെടലും നൂറെ ഒരു രീതി പറഞ്ഞിട്ടുണ്ട്, ഉമ്മ പെറ്റ് കൂട്ടിക്കൊണ്ടിരിക്കുക വെറുതെ, അതിനൊരു കുറവും വരുത്തുന്നില്ല എന്ന് ഉമ്മയെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നൂറയുടെ നോട്ടത്തിൽ പിന്നെയും പിന്നെ അനിയത്തിമാരൊന്നും ഉണ്ടായത് ഇഷ്ടപ്പെട്ട് കാണുകയില്ല. അങ്ങനെ ഓരോ ഇഷ്ടക്കേടിന്റെ പുറത്ത് രണ്ടുകൂടെ ഇറങ്ങി പുറപ്പെട്ടെന്നേ ഉള്ളൂ. ആരേലും ഒക്കെ ഇപ്പൊ ബിഗ് ബോസ് ആണെങ്കിലും ഇടപെട്ട് എന്തെങ്കിലും ഒരു മാറ്റം വരുത്താണ് അത്രയും നല്ലതെന്നേ ഉള്ളൂ. അല്ലാതെ ഇവർക്ക് ഹോർമോണിന്റെ പ്രശ്നമുള്ളതായിട്ട് തോന്നുന്നില്ല. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം.